Hello, welcome to Rithuzz vlog. ഇതെൻ്റെ ആദ്യ ഓൺവോയ്സ് വീഡിയോ ആണ് കേട്ടോ. ഇന്നൊരു ചെറിയ ട്രാവലിംഗ് വ്ളോഗാണ്. ആദ്യം നമ്മൾ ടെമ്പിൾ വിസിറ്റും അത് കഴിഞ്ഞ് സോഷ്യൽ മീഡിയയിൽ trending ആയ സാമ്പ്രാണിക്കുടി ഐലൻഡിലേക്കുമാണ് ഇന്നത്തെ ഒരു ചെറിയ യാത്ര. ആദ്യം നമ്മൾ കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലാണ് പോയത്. ഋതുക്കുട്ടൻ്റെ ഫസ്റ്റ് ജങ്കാർ യാത്രയാണിത്. അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു അവൻ. അവൻ എപ്പോഴും അവൻ്റെ അപ്പൂപ്പൻ്റെ കയ്യിലാണ്. ഇതാണ് എൻ്റെ അമ്മ. ക്യാമറ ഓണാക്കിയാൽ എവിടെയായാലും ഓടിയെത്തും.
അങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ കടലിലോട്ടാണ് പോയത്. കടൽ കണ്ട ഉടനെ അമ്മയാണ് ആദ്യം കടലിലോട്ട് ഇറങ്ങിയത്. അങ്ങനെ അവനെയും കുറച്ച് നേരം കടലിലൊക്കെ വെള്ളത്തിലൊക്കെ കളിപ്പിച്ചു.
അത് കഴിഞ്ഞ് ഞാനും ചേട്ടനും കൂടി സ്റ്റോറി ഇടാൻ വേണ്ടി ഒരു വീഡിയോ എടുത്തു. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ജങ്കാറിൽ കയറി. പിന്നെ നമ്മൾ പോകുന്നത് നെക്സ്റ്റ് പ്ലേസ്, അതായത് സാമ്പ്രാണിക്കുടി ഐലൻഡിലേക്കാണ്. നമ്മളെല്ലാവരും ആദ്യമായിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ സാമ്പ്രാണിക്കുടിയിലെത്തി. അങ്ങനെ ഋതുക്കുട്ട ഉറക്കമൊക്കെ എണീറ്റ് ഇതെന്താണ് സംഭവം ഒന്നും അറിയാൻ വയ്യ, ഫുള്ള് വെള്ളം ഫുള്ള് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടുമൂന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ചേച്ചിമാരുടെ കയ്യിൽ നിന്ന് മാങ്ങയും പൈനാപ്പിളൊക്കെ മേടിച്ച് കഴിച്ചായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞാനും ചേട്ടനോട് ഇൻസ്റ്റ ഇടാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഷോർട്ട് വീഡിയോ എടുത്തു. എന്നിട്ട് അവൻ്റെ കാൽ അച്ഛനൊന്ന് ചെറുതായിട്ട് വെള്ളത്തിൽ നനച്ചു. എന്നിട്ട് അതിനുശേഷം നമ്മൾ കപ്പയും കക്കയിറച്ചിയും ട്രൈ ചെയ്തു. സാമാന്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു.
എന്നിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
തിരിച്ച് ഡ്രൈവ് ചെയ്തത് അച്ഛനായിരുന്നു. ആ സമയമായപ്പോൾ ഞാനും അവനും അമ്മയൊക്കെ നല്ല ഉറക്കമായി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.